21 വയസ്സിൽ നമ്മൾ ആത്മീയതയെക്കുറിച്ച് സംസാരിക്കുന്നു, ആത്മീയതയിലേക്ക് പോകാൻ തീരുമാനമെടുക്കുന്നു. അങ്ങനെയുള്ള ഒരാളെങ്ങനെയാണ് പിന്നീട് അതൊക്കെ മാറിയൊരു ചാനൽ എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ തലപ്പത്തിലേക്ക് വരുന്നത്?
അതായത് നമ്മൾ ചാനൽ എന്ന ഒരു സംവിധാനത്തിൻ്റെ തലപ്പത്തേക്ക് വന്നതെന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങളുണ്ട്.
ഉം. ഉം. ആ.
ആദ്യത്തെ പേഴ്സണൽ കാരണം ഞാൻ പറയാം.
ഉം.
സപ്പോസ് ഇപ്പം എനിക്ക് ഒന്ന് വിശന്നു എന്ന് വിചാരിക്കുക.
ഉം.
അപ്പോൾ തൻ്റെ വീട്ടിൽ ഒരു വലിയൊരു മാവുണ്ട്, നല്ല മാമ്പഴമുണ്ട്, എനിക്ക് വിശന്നു.
ഉം.
ഞാനത് പോയിട്ടൊന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ, അത് കഴിച്ചു കഴിഞ്ഞാൽ താൻ ഉടനെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുക്കും, ഞാൻ കള്ളനായി.
ഉം.
ഇനി നടു റോട്ടിൽ റോഡ് സൈഡിൽ നിൽക്കുന്നൊരു മാവിന്ന് ഞാനൊരു മാമ്പഴം പറിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് എൻ്റെ പേരിൽ കേസെടുക്കും.
ഉം. ഉം.
ജീവിച്ചേ പറ്റൂ. ഒന്നാമത്തെ കാര്യം, ഞാൻ സർവൈവ് ചെയ്യാൻ തീരുമാനിച്ചു.
ഉം.
അപ്പോൾ എനിക്ക് വിശന്നാൽ എനിക്ക് പ്രപഞ്ചം തരുന്നൊരു കാര്യം എടുത്തൊന്ന് പറിച്ച് കഴിക്കാൻ തീരുമാനിച്ചാൽ ഒന്നെങ്കിൽ അതൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ സ്റ്റേറ്റിൻ്റെ.
ആ. ഉം.
അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് സർവൈവ്
ഉം.
ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചു. രണ്ടാമത്തേത് എങ്ങനെ സർവൈവ് ചെയ്യണം? എനിക്കൊരു സാധാരണക്കാരനായിട്ട് സർവൈവ് ചെയ്യാം, കുറച്ച് പവറിൽ സർവൈവ് ചെയ്യാം, എൻ്റെ ഫ്രീഡത്തെ ഹനിക്കാത്ത രീതിയിൽ, ആരും ചോദ്യം ചെയ്യാത്ത രീതിയിൽ സർവൈവ് ചെയ്യാം.
ഉം. ഉം.
അങ്ങനെ ഞാൻ രണ്ട് സബ്ജക്റ്റുകൾ എൻ്റെ സെലക്ഷനിൽ കൊണ്ടുവരികയാണ്.
ഉം.
ഒന്ന് പൊളിറ്റിക്സ്, രണ്ട് മീഡിയ.
ആ.
പൊളിറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പണമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ഇതേ വിശപ്പും പട്ടിണിയും അതിലുമുണ്ട്. ഞാൻ ഒരു വലിയൊരു പ്രസ്ഥാനത്തിൽ വളരെ ശക്തമായി പ്രവർത്തിച്ചു വന്ന ഒരാളാണ്.
ഉം.
രണ്ടാമത്തൊന്ന് media is a business. Then I thought okay, മീഡിയയിൽ പവർ ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ അതിൽ ശ്രദ്ധിക്കാം.
ഉം. ഉം.
അങ്ങനെ വളരെ നാച്ചുറലായിട്ട് ചിന്തിച്ചിട്ടാണ് ഞാനിതിൽ വന്നത്.
ഉം.
ആക്ച്വലി ആൻഡ് ഫാക്ച്വലി എനിക്ക് എൻ്റെ സ്വസ്ഥമായി ആശ്രമം എന്ന അവസ്ഥയിലിരുന്ന് ഈ ജീവിതം ആസ്വദിക്കാനാണ് ഇഷ്ടം.
ഉം.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ലോകത്ത് ഒന്നെങ്കിൽ ഒരു കാര്യം ഒരു വ്യക്തിയുടെ, അല്ലെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ. എനിക്ക് സ്വന്തമായി പ്രപഞ്ചത്തിലൊന്നുമില്ല.
ഉം.
അതുകൊണ്ട് അങ്ങനൊരു ആശയം രൂപപ്പെടുത്തുകയും മാധ്യമമെന്ന ആശയത്തിലേക്ക് വരികയും, മാധ്യമമെന്ന ആശയത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് സോഷ്യൽ എൻജിനീയറിങ് പ്രോസസ്സുകൾ അതിലൂടെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ വന്നപ്പോൾ ഇനീഷ്യലി അതൊരു ഫ്രിക്ഷണൽ ഫോഴ്സായിട്ട് മനസ്സിൽ കണ്ടെങ്കിലും gradually and slowly I started working on social engineering.
ഉം.
അത് ഈ ജനറേഷന് വേണ്ടിയിട്ടല്ല, വരുന്ന ജനറേഷനൊരു ഗിഫ്റ്റ്, അത്രയേ ഉള്ളൂ.
ഓക്കെ. ഉം.
അപ്പോൾ ഈ പ്രോസസ്സ് ഞാൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ സർവൈവൽ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഈ കാര്യം സെലക്ട് ചെയ്തത്.
ഉം.
അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആംബിഷ്യസ് ആവേണ്ടി വന്നു, കോമ്പറ്റീഷൻ വന്നു, ശത്രുക്കൾ വന്നു.
ഫൈറ്റ് ചെയ്യേണ്ടി വന്നു, രൂപപ്പെടേണ്ടി വന്നു. അങ്ങനെ ഞാൻ ഒരു കോളേജ് വരെ എനിക്ക് ISROയിൽ പോകണം, ഫിസിക്സ് ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്, അവിടെ എന്തെങ്കിലും റിസർച്ച് ചെയ്യണമെന്നൊക്കെ ആയിരുന്നു.
ഓ. ആ.
ഏറ്റവും കുറച്ചും കൂടി ചെറുപ്പത്തിൽ നോക്കുകയാണെങ്കിൽ ഈ അച്ഛനമ്മയൊക്കെ യൂഷ്വലി പറയുന്ന പോലെ ഒന്നെങ്കിൽ IAS officer, അല്ലെങ്കിൽ ഒരു ഡോക്ടർ, ഒരു എഞ്ചിനീയർ, ഇനി അതിനേക്കാൾ താഴെ പോയി കഴിഞ്ഞാൽ ഒരു പോലീസാവാനുള്ള തോന്നൽ. പക്ഷേ എല്ലാ ചിന്തകൾക്കും അതീതമായി ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു ഫീൽഡിൽ വന്ന് പെട്ടു. അവിടെയും ഞാൻ പവർ എന്ന വേർഡ് ഉപയോഗിച്ചു. കാരണം എനിക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ, സ്വതന്ത്രമായി സർവൈവ് ചെയ്യണമെങ്കിൽ എനിക്ക് ഒരു ശക്തി കൂടിയേ തീരൂ. അതിന് രണ്ട് വഴികളുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഈ രണ്ട് വഴികൾ സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചു.
ഓക്കെ.
അതാണ് യാഥാർത്ഥ്യം, അതാണ് സത്യം.
സത്യം. 2018-ലാണ് കർമ്മ എന്ന് പറയുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നത്.
അതെ,
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഡിജിറ്റലിലേക്ക് വരുമ്പോൾ മനസ്സിൽ സാറ്റലൈറ്റ് എന്ന് പറയുന്ന ഒരു സ്വപ്നം ഉണ്ടായിരുന്നോ, അതോ അപ്പോഴേ ഈ ഡിജിറ്റൽ എന്നുള്ള ഒരു സംഭവം തന്നെയായിരുന്നോ?
ഈ ഡിജിറ്റൽ സാറ്റലൈറ്റ് എന്ന് പറയുമ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ സാറ്റലൈറ്റ് ഇത്ര ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളൊരു ബിസിനസ്സാണല്ലോ, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഡിജിറ്റലായിട്ട് തന്നെ നിലനിന്നുകൂടാ?
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ആൾക്കാർക്ക് തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ Ministry of Information and Broadcasting അതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട് നിൽക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് സാറ്റലൈറ്റ് വെഞ്ചേഴ്സാണ്.
ഉം.
അപ്പോൾ പല മാനദണ്ഡങ്ങളും, ഇപ്പോൾ നമുക്ക് ഇത്രയും പേർക്ക് സാലറി കൊടുക്കണം, ഇൻഫ്രാസ്ട്രക്ചർ എക്സ്പാൻഷൻ നടത്തണം, പുതിയ ഇൻവെസ്റ്റേഴ്സിനെ ക്ഷണിക്കണം, അതൊക്കെ ഒരു ഓൺലൈൻ മാധ്യമമായിട്ട് നിൽക്കുമ്പോൾ പരിമിതികളുണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യ നമ്മുടെ മാധ്യമ സംവിധാനം കൊണ്ടുവരണമെന്നും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു മാധ്യമ സിസ്റ്റമായിട്ട് നമുക്ക് മാറണമെന്നും വോയിസ് ഓഫ് കോമൺ പീപ്പിൾ എന്ന ആപ്തവാക്യം ഞങ്ങളുടെ ഒരു മോട്ടോ, അത് നടപ്പിലാക്കണമെങ്കിൽ സാറ്റലൈറ്റ് ആവേണ്ട ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിലേക്ക് കാൽവെപ്പ് വെച്ചത്.
ഉം.
അപ്പോൾ online is a small investment, പക്ഷേ satellite is a very big investment.
അതെ. ഉം.
പക്ഷെ അതിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഓൾ ഇന്ത്യ, നമുക്ക് പാൻ ഇന്ത്യ ഇത്തരമൊരു സംവിധാനം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ, MIBയുടെ അണ്ടറിൽ കൊണ്ടുവരിക എന്നുള്ള ഒരാശയത്തിൻ്റെ പുറത്താണ് സാറ്റലൈറ്റ് ആക്കാനുള്ള തീരുമാനം നമ്മളെടുത്തത്.
ഉം. തീരുമാനം. ഓക്കെ.
അതർവൈസ് ഓൺലൈൻ കൊണ്ട് തന്നെ വലിയൊരു വ്യൂവർഷിപ്പുള്ളൊരു ചാനലാണ് karma news.
ഇപ്പോൾ പറഞ്ഞല്ലോ വലിയൊരു വ്യൂവർഷിപ്പ് എന്ന്. 2018-ൽ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ നിരന്തരം karma news എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു സംഭവം സംഘി ചാനലാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരുപാട് ഫേക്കായിട്ടുള്ള അലിഗേഷൻസൊക്കെ ഒത്തിരി കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ കേൾക്കുമ്പം എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ഫീലൊന്നും ചെയ്യാറില്ല.
ഉം.
എന്നെ സംബന്ധിച്ച് എവറിത്തിങ് is very funny. ഇപ്പോൾ ആരെങ്കിലും എന്നെ വിമർശിച്ചാൽ I am very funny. അതെന്താ കാരണം വെച്ചാൽ രണ്ട് കാരണങ്ങളുണ്ട്. വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സ്പിരിച്വൽ ജേണി, എനിക്ക് അങ്ങനെ എന്നെ പെട്ടെന്ന് ആക്രമിച്ചാൽ, ഇമോഷണലി ആക്രമിച്ചാൽ എനിക്കത് ഏൽക്കില്ല. കാരണം ഞാൻ ചെറുപ്പം തൊട്ട് 5 വയസ്സ് തൊട്ട് അങ്ങനെ ട്രെയിൻഡാണ്. രണ്ടാമത്തെ ഫണ്ണി തിങ് എന്ന് പറയുന്നത്, എല്ലാവരും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങളും പറയുന്നത്. പക്ഷെ ഞങ്ങൾ മാഗ്നിഫൈ ചെയ്യുന്ന ഏരിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു സാധാരണ ഒരു ചാനൽ എടുക്കുക, ആ ചാനലിൽ പറയുന്ന ഫ്രെയിമല്ല ഞങ്ങൾ ഉപയോഗിക്കുന്ന ഫ്രെയിം.
ഫ്രെയിം.
അപ്പോൾ ഞങ്ങളുടെ ഒരു USP എന്ന് പറയുന്നത് ആരും കാണാത്ത ചില മേഖലകൾ അതിലേക്ക് ക്യാമറ പതിപ്പിക്കുകയും അത് സാധാരണക്കാർക്ക് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു പുതിയ അനുഭവമായതുകൊണ്ട് മറ്റ് ചാനലുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇതിനൊരു വ്യത്യസ്തതയുണ്ടെന്ന് തോന്നുകയും ഞങ്ങളത് ധൈര്യത്തോടു കൂടി ചെയ്യുന്നത് കൊണ്ട് ഇവിടെയുള്ള പൊതുജനം അല്ലെങ്കിൽ ചില കുറച്ച് ആളുകൾ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അപ്രോച്ചാണെന്ന് പറഞ്ഞു എന്നല്ലാതെ കർമ്മ ന്യൂസിനെ വളരെ ഡീപ്പായിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും ചെയ്യുന്ന വാർത്തകൾക്കപ്പുറത്ത് പ്രത്യേകിച്ചൊന്നും ഞങ്ങളും ചെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങൾ എക്സ്പോസ് ചെയ്യേണ്ടവർക്ക് എക്സ്പോസ് ചെയ്യും. ആളുകൾ എക്സ്പോസ് ചെയ്യാൻ ഭയം കാണിക്കുന്ന സ്ഥലങ്ങളിൽ ഞങ്ങൾ ഇടപെട്ട് ഞങ്ങളവിടെ ക്യാമറ വയ്ക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒരു വലിയ ISISൻ്റെ വലിയ തലവൻ അവൻ വന്നിട്ട് ഒരു കാര്യം കേരളത്തിൽ ചെയ്തു. മറ്റുള്ളവർക്ക് ക്യാമറ വയ്ക്കുമ്പോൾ ഒരു പേടിയുണ്ട്, നാളെ തല പോവോ, എൻ്റെ വീടിൻ്റെ മുന്നിൽ ബോംബ് പൊട്ടുമോ. ഞങ്ങൾക്ക് ആ പേടിയില്ല. അവനും വേണമെങ്കിൽ ഞങ്ങൾ ഭീഷണിപ്പെടുത്താം, കൊല്ലാൻ വരാം, ഇതൊന്നും ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യമില്ല. പക്ഷേ സമൂഹത്തിന് തെറ്റെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു തീവ്രവാദമോ അല്ലെങ്കിൽ ഒരു സാമൂഹിക അരക്ഷിതാവസ്ഥയോ ഇപ്പോഴുള്ള യൂത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയാൽ ഞങ്ങൾക്ക് മരണത്തെ ഭയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് അവർക്കെതിരെ ക്യാമറ വയ്ക്കും, എക്സ്പോസ് ചെയ്യും. അതുകൊണ്ടാണ് കർമ്മ ന്യൂസിന് ഇത്തരം ഒരു മുഖച്ഛായ വരാനുള്ള കാരണം. അല്ലാതെ in a nutshell we have guts. മറ്റുള്ള ചാനലുകാർക്ക് അവരുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞങ്ങളെ സംബന്ധിച്ച് സൊസൈറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. അവരെ സംബന്ധിച്ച് അവരുടെ ഫാമിലിയോ അവരുടെ വ്യക്തി ജീവിതങ്ങളാണോ ഇമ്പോർട്ടൻറ്റ്.
അല്ല, നമ്മളപ്പോഴും നമ്മൾ പറയും ഒരു മീഡിയയ്ക്ക് ഒരു എത്തിക്സ് അല്ലെങ്കിൽ ഒരു ലോ ഉണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ പലപ്പോഴും പല പല വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ഈ അതിർവരമ്പുകളൊന്നും നോക്കാതെയാണ് പല വാർത്തകളും സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ആ ഒരു ഗട്ട്സ് എങ്ങനെയായിരുന്നു?
ഈ അതിർവരമ്പുകൾ നിശ്ചയിച്ചത് കവാർഡുകളാണ്, ഭീരുക്കളാണ്.
ഉം. ഉം.
എന്തിനാണ് അതിർവരമ്പ്? ഇപ്പോൾ രണ്ട് പേര് ഫൈറ്റ് ചെയ്യണ സമയത്ത് അവർ ടോട്ടലായിട്ട് അത് എക്സ്പ്രസ് ചെയ്യും അല്ലേ?
ഉം.
ടോട്ടലായിട്ട് എക്സ്പ്രസ് ചെയ്യും. ഇപ്പോൾ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിടുന്ന കാണുന്ന കുട്ടികളില്ലേ, ജെന്യുവിനായിട്ടുള്ള ഫൈറ്റാണ് അത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചിന്തിക്കും, ഈ ഫ്രെയിം എങ്ങനെ രൂപീകരിക്കണം, രൂപപ്പെടുത്തണം. അപ്പോൾ ഞങ്ങളുടെ ഫ്രെയിംസ് കുറച്ചും കൂടി സബ്ജക്റ്റീവാണ്. Subjective means total expression will be captured. Clear ആയോ? അപ്പോൾ അതിന് അതിർവരമ്പുകളൊന്നുമില്ല. ഇപ്പോൾ ഒരു ദേഷ്യത്തിന് അതിർവരമ്പുണ്ടോ? വെറുപ്പിൽ നിന്നാണ് ഒരു ക്രൈം ഉണ്ടാവുന്നത്. ആ ക്രൈമാണ് നമ്മളീ പറയുന്ന വാർത്ത അല്ലേ? അപ്പോൾ നമ്മൾ ആ ക്രൈമിൽ ഫോക്കസ് ചെയ്യണോടൊപ്പം തന്നെ എന്ത് വെറുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിലേക്കും കൂടി ഒന്ന് ക്യാമറ വെച്ചാൽ നമുക്ക് എന്താ തോന്നുക? അതിർവരമ്പുകൾ ലംഘിക്കുന്ന തലത്തിൽ നമ്മൾ ഇടപെട്ടു എന്നായി.
ഉം, ഉം.
ക്ലിയർ ആയോ?
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്.
ഉം, ഉം.
അതായത് വികാരങ്ങളുടെ ഹയർ ലെവലിലുള്ള എക്സ്പ്രഷനുകളെ ക്യാമറയിൽ ഒപ്പിയെടുത്തുകൊണ്ട് അതിൻ്റെ റൂട്ട് കോസിനും കൂടി കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഫ്രെയിം സെറ്റ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് താങ്കൾ പറഞ്ഞത് അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് പോയെന്ന്.
അതൊരു ഉം, ഉം.
അപ്പോൾ അതിർവരമ്പുകൾ ഓൾറെഡി അവിടെ ഉണ്ട്, അത് കാണിക്കാറില്ല ഇവർ.
ഉം. ഉം.
അവർക്ക് എന്താ വേണ്ടത്? പരസ്യം കിട്ടണം.
ഉം.
പരസ്യം കിട്ടണമെങ്കിൽ എന്ത് വേണം? വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഫ്രെയിം വേണം, വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഫ്രെയിം വേണം.
ഉം.
ഞങ്ങൾ ആ ഡീസൻസി ഒന്നും നോക്കാറില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? കാരണത്തെയും കാര്യത്തെയും ഒരുപോലെ എക്സ്പ്രസ് ചെയ്യും.
ഉം.
കാരണം എന്താണ്? ഇമോഷനാണ്.
ഓക്കെ.
എന്ത് ക്രൈമിൻ്റെ പിന്നിലൊരു ഇമോഷനുണ്ട്, അത്രയേ ഉള്ളൂ.
ഉം, ഉം, ഉം. ഉം.
അപ്പം അതുകൊണ്ടാണ് അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയത്.
ഉം.
സിമ്പിൾ.
ഓക്കെ. ഇപ്പോൾ ചാനലിലേക്ക് വരികയാണ്. അപ്പോൾ മലയാളത്തിൽ ഒരുപാട് പുതിയ പുതിയ ചാനലുകൾ, സാറ്റലൈറ്റ് ചാനലുകൾ ഇപ്പോൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം പോലെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ നിലവിലുള്ള ചാനലുകളും വെച്ച് karma news എന്ന് പറയുന്ന ഒരു ചാനൽ സാറ്റലൈറ്റിലേക്ക് വരുമ്പോൾ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പോകുന്നത്?
പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ബയസ്ഡ് അല്ലാത്ത ഗ്രാവിറ്റി ഫ്രീ സോണാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
ഇപ്പം ഞങ്ങളുടെ സാറ്റലൈറ്റ് വെഞ്ചറിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട എല്ലാ ടോപ്പ് മോസ്റ്റ് ജേർണലിസ്റ്റുകളോടും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളൊരിക്കലും ഒരാൾ വന്ന് ഇൻഫ്ലുവൻസ് ചെയ്താൽ നിങ്ങളുടെ പേന ചലിപ്പിക്കുന്നതിൻ്റെ ഡയറക്ഷൻ മാറ്റണമെന്ന് ഒരിക്കലും പറയില്ല.
ഉം. ഉം. ഉം.
You are free. നിങ്ങളെന്ന ജേർണലിസ്റ്റിന് സത്യസന്ധമായിട്ട് വാർത്ത ചെയ്യാം എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഗ്രാവിറ്റി ഫ്രീ സോൺ, അതായത് ആരുടെയും ഇൻഫ്ലുവൻസ് ഇല്ലാതെ ജേർണലിസ്റ്റുകൾക്ക് വാർത്ത ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അവസരവും നൽകുകയാണ് ഞങ്ങളുടെ USP. മറ്റേത് മാധ്യമങ്ങളിൽ പോയാലും എവിടെയെങ്കിലുമൊക്കെ ഒരു ചായ്വുണ്ടാവും.
ഉം.
ഒരാൾ ഒരു നല്ലൊരു ബിസിനസ്സുകാരന് ഇഷ്ടപ്പെടാത്ത വാർത്ത വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തലപ്പത്തുള്ള ഒരാളെ വിളിക്കും, അതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ്റെ വാർത്തയാണ്, അത് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്, അത് നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്. അത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞ് കർമ്മയിലാരും വരണ്ട.
കർമ്മ ഒരു ഫ്രീ സോൺ കൊടുത്തിരിക്കുകയാണ് ജേർണലിസ്റ്റുകൾക്ക്, ഒരു ഗ്രാവിറ്റി ഫ്രീ സോൺ. അവിടെ വരിക, തല ഉയർത്തി നിൽക്കുക, നട്ടെല്ല് നിവർത്തി നിൽക്കുക, സെൽഫ് റെസ്പെക്റ്റോടു കൂടി നിൽക്കുക, ആരുടെ മുന്നിലും തല കുനിക്കാത്ത രീതിയിൽ ഗർജനത്തോടു കൂടി ഓരോ ജേർണലിസ്റ്റിനും സത്യം വിളിച്ച് പറയാം. അത്തരമൊരു പ്ലാറ്റ്ഫോം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ കർമ്മ മറ്റുള്ള ചാനലുകളിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാവുന്നു? കുറേ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസുകൾ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ബോളിവുഡ് താരങ്ങളെടുത്താൽ എന്തുകൊണ്ടാണ് ഷാറൂഖ് ഖാൻ കുറച്ചും കൂടിയും ഉയരങ്ങളിൽ നിൽക്കുന്നത്? His performance, attitude, approach. ആ കാര്യത്തിൽ ഞങ്ങൾ ടോപ്പാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇനി പതിനായിരക്കണക്കിന് ചാനലുകളോട് വന്നാലും കർമ്മ ഇസ് കർമ്മ, കർമ്മയ്ക്ക് കോമ്പറ്റീറ്റർ ഇല്ല. ഇതാണ് ഞങ്ങളുടെ ആറ്റിറ്റ്യൂഡ്.
പലപ്പോഴും പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കർമ്മയുടെ ഒരു നിലപാട് എങ്ങനെയായിരിക്കും? പരസ്യങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും പറ്റില്ലല്ലോ നമുക്ക്.
പരസ്യങ്ങളെ പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ചെയ്തൊന്നും ഞങ്ങൾ പോവില്ല. ഞങ്ങളതിന് കണ്ടെത്തിയൊരു മാർഗം, ഞങ്ങൾ പുതിയ ബിസിനസ് വെർട്ടിക്കലുകൾ സ്വന്തമായി തുടങ്ങി. ആ ബിസിനസ് വെർട്ടിക്കലുകൾ നടപ്പിലാക്കുകയും അതിൻ്റെ ചെറിയൊരു പെർസെൻറ്റേജ് മാത്രം മതി, പ്രോഫിറ്റിൻ്റെ പെർസെൻറ്റേജ് മാത്രം മതി ഞങ്ങൾക്കൊരു ന്യൂസ് ചാനൽ നടത്താൻ. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ സിൻഡിക്കേറ്റ് വലിയൊരു ബിസിനസ് പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ചാനൽ നടത്തും. അഡ്വർടൈസ്മെൻറ്റ് വന്നാൽ ഞങ്ങൾക്ക് അഡീഷണൽ പ്രോഫിറ്റാണ് എന്ന് വിചാരിച്ചിട്ട് അഡ്വർടൈസ്മെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ നേതാവിനും ഒരു ബിസിനസ്സുകാരനും അടിയറവ് വെച്ചുകൊണ്ട് karma news മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം.
ഈ കർമ്മ ന്യൂസിന് എതിരെ ഭീകരമായ ഒരു നെഗറ്റീവ് ക്യാമ്പയിനൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എപ്പോഴെങ്കിലും അതിനെതിരെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കണം, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
നായ്ക്കൾ കുരയ്ക്കുമ്പോൾ ഞങ്ങളൊരു ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ അവൻ അതിൽ ഒതുങ്ങിക്കോളും. ഇനി ചങ്കൂറ്റുള്ളൊരുത്തൻ വാളുമായി വന്നാൽ തിരിച്ച് ഞങ്ങൾ വാളെടുക്കും. ഇനി അവൻ വല്ലാത്ത രീതിയിൽ സഫിസ്റ്റിക്കേറ്റഡ് വെപ്പണായിട്ട് വന്നാൽ ഞങ്ങളതെടുക്കും. ഞങ്ങളുടെ ഇതുവരെയുള്ള ജേണിയിൽ കുറച്ച് നായ്ക്കുട്ടികൾ കുരച്ചു എന്നല്ലാതെ ശക്തമായിട്ടുള്ളൊരു എനിമീനെ ഞങ്ങളിപ്പോഴും കാത്തിരിക്കുക. ഞങ്ങൾക്കൊരു ത്രില്ല് വേണ്ടേ, ഒരു ത്രില്ല് വേണ്ടേ ഫൈറ്റ് ചെയ്യുമ്പോൾ? ഈ പാവം നായ്ക്കുട്ടികളെ ചവിട്ടി കൂട്ടിയിട്ട് എന്ത് കിട്ടാനാ? അപ്പം ഞങ്ങളവരെ വിളിക്കും, അവർക്ക് വല്ല ബിസ്ക്കറ്റ് വേണമെങ്കിൽ കൊടുക്കും, അവർ വായടയ്ക്കും, അത്ര തന്നെ. അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്കെതിരെ നെഞ്ച് നിവർത്തി തല ഉയർത്തി അന്തസ്സോടുകൂടി യുദ്ധം പ്രഖ്യാപിക്കാൻ ചങ്കൂറ്റുള്ള ഒരുത്തനും ഇന്ന് കേരളത്തിലും ഇല്ല, വേറെ എവിടെയും ഇല്ല എന്ന അഹങ്കാരത്തിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് അത്തരം ആരോപണങ്ങളൊക്കെ കുറച്ച് ഈ എന്താ പറയുക, ഇങ്ങനത്തെ പാവപ്പെട്ട നായ്ക്കുട്ടികളൊക്കെ ഇങ്ങനെ വന്ന് കുരയ്ക്കുമ്പോൾ ഒന്നെങ്കിൽ ഞങ്ങളടുത്ത് വിളിക്കും, സഹകരിക്കുകയാണെങ്കിൽ ഒന്ന് തലോടും, ഇല്ല അതിന് വിശക്കുണ്ടെങ്കിൽ ഒരു ഭക്ഷണം കൊടുക്കും, ഇല്ല ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ചാനൽ വരാൻ പോവാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പം പുതിയൊരു ട്രെൻഡെന്ന് പറയുന്നത് എന്താ പറയുക, തമ്മനം ഷാജിയെ പോലെയുള്ള ആളുകളെയൊക്കെ വളരെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ സാറ്റലൈറ്റിലെ പല ചർച്ചകളിലും ഈ അടുത്തിടെയായിട്ട് കാണുന്നുണ്ട്. എന്താണ് അതേക്കുറിച്ചുള്ളൊരു അഭിപ്രായം?
ഒരു ഗുണ്ട ഒരിക്കലും മാറുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അവൻ്റെ ഇൻസ്റ്റിങ്ക്റ്റ് ഒരു ക്രിമിനൽ ഇൻസ്റ്റിങ്ക്റ്റാണ്. ഇപ്പം എന്താണ് തമ്മനം ഷാജി?
പക്ഷെ മനുഷ്യൻ്റെ മനസ്സല്ലേ, എപ്പോൾ വേണമെങ്കിലും.
മനുഷ്യൻ്റെ മനസ്സ് മാറാം, പക്ഷെ ആ മാറുന്ന മനസ്സ് ഇതുപോലെ പബ്ലിസിറ്റി കൊടുത്തിട്ടല്ലല്ലോ ചെയ്യണ്ടേ. അത് അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം നടന്നു, അദ്ദേഹത്തിന് പാട്ട് പാടാൻ അറിയാമെന്ന് കാണിച്ചു. പിന്നെ പണ്ട് അയാളുടെ ഒപ്പം ഉണ്ടായിരുന്ന കുറേ ആൾക്കാരെ വിളിച്ച് സദ്യ കൊടുത്തു. ഇതുകൊണ്ട് കേരളത്തിൽ എന്ത് മാറ്റം ഉണ്ടായത്? പിന്നെ അയാളുടെ വീരസാഹസിക കഥകൾ എന്ത്? ഒരു കാലത്ത് സാമൂഹിക അരക്ഷിതാവസ്ഥയും നൊട്ടോറിയസ് ആക്ടിവിറ്റിയും ചെയ്ത ഒരാൾ. നമ്മുടെ മലയാളികൾക്ക് ബോധമില്ല, അതിലൊരു യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇവരങ്ങോട്ട് പൂവിട്ട് പൂജിക്കുകയാണ്. What a pathetic situation. 100% ലിറ്ററസിയുള്ള കേരളത്തിൽ എന്തിനാണൊരു ഗുണ്ടയെ ഇങ്ങനെ ആരാധിക്കേണ്ട കാര്യം? ഞാൻ നോക്കുമ്പോൾ പല മാധ്യമങ്ങളും പോയിരുന്ന് ആ മാധ്യമത്തിൽ ആ റിപ്പോർട്ടറുടെ മുഖം കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, പുച്ഛം തോന്നി. കാരണം അവനെ ഏതാണ്ട് മഹാത്മാഗാന്ധി interview ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. ഒരു ഗുണ്ടയ്ക്കും പ്രൊമോഷൻ കൊടുക്കരുത്. ഒരു ഗുണ്ട തിരിച്ചു വന്നാലും അതിനുള്ള ഒരു രീതിയിലുള്ള മറുപടിയും നല്ല മറുപടികൾ മാധ്യമം കൊടുക്കരുത്. ഇവരൊക്കെ മൈൻഡ് ചെയ്യരുത്. എന്തിനാണ് ഇപ്പോൾ തമ്മനം ഷാജി ഇവിടെ വന്നിട്ട് അദ്ദേഹം ഒരു വീരസാഹസിക പുരുഷനാന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ എന്ത് മാറ്റം, ഈ പുതിയ തലമുറയ്ക്ക് എന്ത് മാറ്റം? അയാൾ നന്നായെങ്കിൽ നന്നായി. പിൽക്കാലത്തെ കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അയാളൊരു ഫ്രീഡം ഫൈറ്റർ ഒന്നുമല്ലല്ലോ. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. സാമൂഹ്യ പരിഷ്കർത്താവാണോ? അല്ല. ശ്രീനാരായണ ഗുരുവാണോ? അല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇവർക്കൊക്കെ ഒരു അറ്റൻഷൻ കൊടുക്കുന്നത്? അത്തരത്തിൽ വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടി എന്ത് കാര്യവും ചെയ്യുന്ന ഇത്തരം മാധ്യമങ്ങളോട് ജനങ്ങൾക്ക് പുച്ഛാണ്. ജനങ്ങൾക്ക് വേറെ നിവർത്തിയില്ലത് കണ്ടിരിക്കുക എന്നല്ലാതെ. അപ്പം അതിനൊക്കെ ബദലായിട്ട് ഒരു പുതിയ മൂവ്മെൻറ്റ് നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ കേരളത്തിലൊരു പുതിയ സോഷ്യൽ എഞ്ചിനീയറിങ് സാധ്യമാവുള്ളൂ. ആശയങ്ങൾ കൊണ്ട് മാത്രമേ കേരളത്തെ മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മീഡിയയ്ക്ക് കേരളത്തിൻ്റെ മാറ്റത്തിൽ വലിയ പങ്കുണ്ട്.
പങ്കുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഒരു ഗുണ്ടകളെയും പ്രൊമോട്ട് ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അദ്ദേഹം ഒരു ഇത്തരം കാര്യങ്ങളൊക്കെ നിർത്തി ജീവിക്കാൻ തീരുമാനിച്ചു, ജീവിച്ചോട്ടെ. പക്ഷെ അതൊരു മാജിക്കൽ കാര്യമായിട്ട് കണ്ട് അതിനൊരു ഫ്രെയിമിലേക്ക് കൊണ്ടുവന്ന് പുതിയ മാറ്റങ്ങളൊക്കെ സൃഷ്ടിക്കേണ്ട കാര്യം എന്താണ്? ഒരു മാറ്റം സൃഷ്ടിക്കാൻ പോകുന്നില്ല.
അപ്പോൾ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, നമ്മൾ പറയാറുണ്ട് ഈ ദൃശ്യം മോഡൽ കൊലപാതകം, ദൃശ്യം സിനിമ കണ്ടിട്ട് അതേ മോഡൽ അനുകരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന്. അതേപോലെ ഇപ്പം ഇങ്ങനൊരു കാര്യം കാണുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ വന്ന് അത് കാണുന്ന ആർക്കെങ്കിലും നാളെ നന്നാവണമെന്ന് തോന്നുന്ന ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലോ?
ഒരു ക്രിമിനലും നന്നാവില്ല. അതായത് ഒരു ക്രിമിനലിൻ്റെ അടുത്ത് ഒരു ക്യാൻവാസും ഒരു ബ്രഷും കൊടുക്കുക,
ഉം.
അവൻ ആ ബ്രഷ് ആയുധാക്കും.
ഉം.
ആ ബ്രഷ് കൊണ്ട് ആരെങ്കിലും കൊല്ലാൻ നോക്കും, അത്രയേ ഉള്ളൂ. അതേ സ്ഥാനത്ത് ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഒരു വടിവാൾ കൊടുക്കുക, അവൻ ചിലപ്പോൾ ആ വടിവാളെടുത്ത് പെയിൻറ്റിൽ മുക്കി പടം വരയ്ക്കും.
ഉം.
അവൻ ആ വടിവാൾ കൊണ്ട് കൊല്ലാൻ തോന്നില്ല. അപ്പോൾ ഞാനീ പറഞ്ഞ എക്സാമ്പിൾ വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഉം.
DNA-യിലുള്ള ആ വയലൻ്റ് എലമെൻറ്റ് അത് മാറില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. Okay okay.
A criminal is a criminal, he is also important in this society. A saint is a saint, he is another important entity in the society. അപ്പം അതുകൊണ്ട് ക്രിമിനലിൻ്റെ കയ്യിൽ ഒരു പെൻസിൽ കൊടുത്ത് പെൻസിൽ ഡ്രോയിങ് വരയ്ക്കാൻ പറഞ്ഞാൽ അവൻ ആ പെൻസിലിനെ കാണാൻ ആയുധമായിട്ടാണ്. ഒരു വലിയൊരു AK-47 എടുത്തിട്ടൊരു നല്ലൊരു ആർട്ടിസ്റ്റിന് കൊടുക്കുക, അയാൾ ആ AK-47-ൻ്റെ ടിപ്പ് എടുത്തിട്ട് അതിൽ കുറച്ച് പെയിൻ്റൊക്കെ ചേർത്ത് അവൻ പടം വരയ്ക്കും. അവനത് വെടിവെക്കാൻ പറ്റില്ല.
ഉം.
അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ട്രാൻസ്ഫോർമേഷനിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇവരെല്ലാവരും ചേർന്നതാണ് ഈ സൊസൈറ്റി.
സൊസൈറ്റി.
അപ്പം അതുകൊണ്ട് ദൃശ്യം സിനിമ കണ്ടു. ഇപ്പം ഇവിടെ ഗോൾഡ് സ്മഗ്ലിംഗ് നടത്തുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? താൻ ഗോൾഡ് സ്മഗ്ലിംഗ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
ഞാൻ ചെയ്തിട്ടില്ല. എന്താ കാരണം? കാരണം നമുക്ക് ആ ഇൻസ്റ്റിങ്ക്റ്റ് ഇല്ല. മറിച്ച് വേറൊരു ക്രിമിനൽ ഉണ്ടെങ്കിൽ അത് ചെയ്യില്ലേ? അത് ചെയ്യും. ഇനി ഇവിടെ ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. ആ കൊലപാതകങ്ങളുടെ ഒക്കെ പിന്നിൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് ക്രിമിനൽ ഇൻറ്റൻഷൻ ഉണ്ട്. ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു തരം ഭ്രാന്തമായ അവസ്ഥ നമുക്ക് ചെയ്യാൻ തോന്നാറുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ എത്രയോ പേര് ചെയ്യണം. അപ്പം ഇത്തരത്തിൽ ഒരു വലിയൊരു മാറ്റം അങ്ങനെ പെട്ടെന്ന് വരുമെന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കാനായിട്ട് നമ്മളത്ര മണ്ടന്മാരൊന്നുമല്ല.
ശരിക്കും മാറ്റം എന്ന ഫാക്ടർ സാധ്യമല്ല, ഭയപ്പെട്ട് അവരതിനെ കൺട്രോൾ ചെയ്യണമെന്നുമാണ് പഠിക്കേണ്ടത്. ഒരു ക്രിമിനൽ നന്നായി എന്ന് പറഞ്ഞാൽ എന്താണ്? സൊസൈറ്റിയിൽ അവന് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഇനി പണ്ടൊക്കെ ഒരു ക്രൈം നടക്കുകയാണെങ്കിൽ ഒരു മറയുണ്ട്, ഇത് എവിടെ നോക്കിയാലും CCTV ഫുട്ടേജാണ്, എവിടെ നോക്കിയാലും വിറ്റ്നസ്സുകളാണ്. ഒരു ആളൊരു മർഡർ ചെയ്തിട്ട് ജന്മത്തിൽ ഇനി രക്ഷപ്പെടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മാറ്റം സംഭവിച്ചുകൊണ്ട് അവരൊക്കെ മാറിയെന്ന് കരുതരുത്. അവരവരുടെ ഇൻസ്റ്റിങ്ക്റ്റിനെ കൺട്രോൾ ചെയ്യുന്നു. Control, that is the ultimate word. Basically violent ആയിട്ടുള്ള പല ആൾക്കാരും ഇന്ന് ചിരിച്ചും കളിച്ചും നിൽക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ്? അവർക്കറിയാം സിസ്റ്റം is very powerful, അതുകൊണ്ട് കൺട്രോൾ ചെയ്യൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അത്ര ആളുകളിൽ മഹത്വവൽക്കരിക്കേണ്ട ആവശ്യമില്ല, അവരവരെ വഴിക്ക് പോട്ടെ.
അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇതേപോലെ തന്നെയാണ് അപ്പോൾ karma news എന്ന് പറയുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സാറ്റലൈറ്റിലേക്ക് വരുന്നു എന്ന് പറയുന്ന വാർത്ത ഈ എന്താ പറയുക മറ്റ് മാധ്യമങ്ങൾ വരെ ഏറ്റെടുത്ത വലിയൊരു വാർത്തയായിരുന്നു. അതിലേക്ക് എത്തിയത് യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന അദ്ദേഹം ഈ കർമ്മയുമായി അസോസിയേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് അത് വലിയ ചർച്ചയായത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഈ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
ഞാൻ പല interview ഇലും പറഞ്ഞിട്ടുള്ളതാണ്, സ്വപ്നയെ ഞാൻ എന്തുകൊണ്ടാണ് സെലക്ട് ചെയ്തത്? സ്വപ്നയെ ഞാൻ സെലക്ട് ചെയ്തത് സ്വപ്ന ഒരു പ്രൊഫഷണൽ ആയതുകൊണ്ടാണ്. രണ്ടാമത്തത്, പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് സ്വപ്നയ്ക്ക് ട്രെമൻഡസ് ഗട്ട്സ് ഉള്ളൊരു പെൺകുട്ടിയാണ്. മൂന്നാമത്തത്, സ്വപ്നയെ എങ്ങനെയാണോ ഈ മീഡിയ കീറി മുറിച്ചത്, ആ സ്വപ്നയും യഥാർത്ഥ സ്വപ്നയും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എനിക്ക് I know her personally.
Okay.
അപ്പോൾ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വുമൺ, അവർ വളരെ സിൻസിയറായിട്ട് വളരെ സത്യസന്ധമായിട്ട് ചില കാര്യങ്ങൾ ഉറച്ചു നിൽക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരികയൊക്കെ ചെയ്ത ഒരാളാണ്. പക്ഷെ സ്വപ്നയെ ഞാനെടുത്തത് basically she's a very professional person. ഇനി സമൂഹത്തിൽ ഇതുപോലെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകൾ, വളരെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ആളുകളെ മാറ്റി നിർത്തിയാൽ, ആരെങ്കിലും ഭ്രഷ്ട് കൽപ്പിച്ചാൽ അവർക്ക് ഷോൾഡർ കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു സിസ്റ്റമാണ് കർമ്മ. ഇനിയും ഞങ്ങളത് ചെയ്യും, ഞങ്ങളെല്ലാവരും welcome ചെയ്യും, ആർക്കും വരാം.
അതൊരു മാർക്കറ്റിംഗ് തന്ത്രമൊന്നുമല്ല.
മാർക്കറ്റിംഗ് തന്ത്രമൊന്നുമല്ല. എന്തിനാണ് സ്വപ്നേനെ വെച്ചിട്ട് ഇപ്പോൾ മാർക്കറ്റ് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? അതിനു മുമ്പ് എനിക്ക് ദീപിക പദുക്കോണ് വിളിച്ചിട്ട് ഒരു 5 കോടി രൂപ കൊടുത്തിട്ട് ഒരു അഡ്വർടൈസ്മെൻറ്റ് റിലീസ് ചെയ്താൽ പോരെ? എന്തിനാണ് സ്വപ്നയെ കൊണ്ടുവന്നൊരു പ്രത്യേക മാർക്കറ്റിംഗ്?
പക്ഷെ
അല്ല, സ്വപ്നം വന്നപ്പോൾ അതിൻ്റേതായ ഒരു വിസിബിലിറ്റി അതിനുണ്ടായി.
സ്വപ്ന വന്നപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വിസിബിലിറ്റി ഉണ്ടായി. സ്വപ്നയ്ക്ക് ഒരു ബ്രാൻഡ് വാല്യൂ ഒക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എൻ്റെ ഇൻറ്റൻഷൻ സ്വപ്നയുടെ ബ്രാൻഡ് വാല്യൂ ഉപയോഗിക്കലല്ല.
ഓക്കെ.
എനിക്കിപ്പോൾ ഒരു ബ്രാൻഡ് വാല്യൂ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്തരം ഒരു കോൺട്രവേഴ്സ്യൽ സബ്ജക്റ്റിലുള്ള ഒരാളെ കൊണ്ടുവരേണ്ട കാര്യമില്ല. പക്ഷെ സ്വപ്നയ്ക്ക് ഞാനൊരു പ്രോജക്റ്റ് വിഭാവനം ചെയ്തപ്പോൾ സ്വപ്നയ്ക്ക് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് സ്വപ്നയെ സെലക്ട് ചെയ്യാൻ കാരണം. അല്ലാതെ ഇപ്പോൾ നമുക്ക് സ്വപ്നയെ കൊണ്ടുവന്നുകൊണ്ട് ഒരു ബ്രാൻഡ് വാല്യൂ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എനിക്ക് I have another plans, just wait and see. We love controversies, we love out of box activities. അപ്പം അതുകൊണ്ട് കേരളം വെയിറ്റ് ചെയ്യുക, രസകരമായിട്ടുള്ള സംഭവങ്ങൾ ഇനി കമ്മിങ് ഡേയ്സിൽ കാണും. ഞങ്ങളൊന്ന് ലോഞ്ച് ചെയ്തോട്ടെ. ഇവിടെയുള്ള പല ആളുകളുടെയും മുഖമൂടികൾ വലിച്ചെറിയുന്ന നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഒരിക്കലും കാണാത്ത ഹെഡ്ലൈൻസ് ഞങ്ങൾ കൊടുക്കുന്നത് കാണാം. കേരളം വെളുപ്പിച്ചിട്ടേ ഞങ്ങൾ ഈ പണി നിർത്തുള്ളൂ. ഇനി വരുന്ന തലമുറ വളരെ അന്തസ്സോടുകൂടി തല ഉയർത്തി നമ്മുടെ പഴയ ആ സാംസ്കാരിക കേരളത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കാഴ്ച ഞങ്ങളിലൂടെ ഉണ്ടാവും. അതിലൊരു സംശയം വേണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം it's fun. ഞങ്ങളാരും ഭയപ്പെടുന്നില്ല. ഒരാളെ ഭയപ്പെടുകയാണെങ്കിൽ നമ്മൾ വീണു. ഞങ്ങൾ ഏത് ശക്തനെയും ആയിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബീറ്റ് ചെയ്യൽ അത്ര എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് കേരള ജനത വെയിറ്റ് ചെയ്യുക, വളരെ രസകരമായിട്ടുള്ള ഹെഡ്ലൈൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതൊക്കെ റെഡിയാണ്. ഇനി അതൊന്ന് ലോഞ്ച് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ തരിക. ഭയങ്കര രസകരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഞങ്ങൾ ആരെയും ഒന്നും പ്രതീക്ഷിക്കണമില്ല. അപ്പോൾ അതുകൊണ്ട് കർമ്മയെ ബീറ്റ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണേ തുടങ്ങിക്കോ. ഞങ്ങൾക്കിപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലത്തെ ഈ നായ്ക്കുട്ടികൾ മാത്രമേ ഉള്ളൂ ഫൈറ്റ് ചെയ്യാൻ. ഞങ്ങളവർ ഫൈറ്റ് ചെയ്യാൻ പോകാറില്ല. ഒരു നല്ലൊരു എനിമിനെയും കാത്തിരിക്കുകയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ welcome. Right.
Okay, അങ്ങനെ ആരെങ്കിലുമൊക്കെ വരട്ടെ.